IPL 2025-ൽ ഏറ്റവും കൂടുതൽ ആരാധകർ ഉറ്റുനോക്കുന്ന താരമാണ് മഹേന്ദ്ര സിംഗ് ധോണി. ഒരു കാലത്ത് ഇന്ത്യൻ ടീമിന്റെ അതിനിർണായക നായകനായിരുന്ന ശേഷം IPL-ൽ മാത്രമാണിപ്പോൾ ധോണി സജീവമായി കളിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് സീസണുകളായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ശേഷം അൺക്യാപ്ഡ് താരമായാണ് 2025 IPL-ൽ ധോണി കളിക്കുന്നത്. എന്നാൽ പ്രകടനം കൊണ്ട് ധോണി വലിയ രീതിയിൽ ഈ കൊല്ലം ടീമിന് സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. ബാറ്റിങ്ങിൽ ധോണിക്ക് പഴയ പോലെ ശോഭിക്കാനാകുന്നില്ല എന്നുള്ളതാണ് കണക്കുകളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, IPL-ൽ ഇത്രയധികം മത്സരം കളിച്ചിട്ടും ധോണി ഇതുപോലെ ക്ഷീണിതനായി ആരും കണ്ടിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതായുണ്ട്. 2020 ജൂലൈയിലാണ് ധോണി അന്താരാഷ്ട്ര ക്രിക്കറ്റ് മതിയാക്കുന്നത്. അതിനുശേഷം ആ സീസൺ IPL, തുടർന്നുള്ള സീസണുകളെല്ലാം ധോണി സജീവമായിരുന്നു. എന്നാൽ മുമ്പൊന്നും കാണാത്തൊരു ക്ഷീണം ധോണിയിൽ പലരും കണ്ടു തുടങ്ങിയിരിക്കുന്നു. അത് തന്നെയാണ് ആരാധകരെ ഏറ്റവും കൂടുതൽ നിരാശയിലാക്കുന്നത്. 267 IPL മത്സരങ്ങളിൽ നിന്ന് 5289 റൺസാണ് താരത്തിന് സമ്പാദ്യം. 39 ശരാശരിയിൽ 138 സ്ട്രൈക്ക് റേറ്റിലാണ് താരത്തിന് നേട്ടം. ഇതുവരെ ബൗണ്ടറികളും ഫോറുകളും പായിച്ചിട്ടുള്ള ധോണി ഇതുവരെ ഇത്രത്തോളം സമ്മർദ്ദമായി കണ്ടിട്ടില്ല. അത് തന്നെ ആരാധകരെ ഏറ്റവും കൂടുതൽ നിരാശയിലാക്കുന്ന ഘടകങ്ങളിൽ ഒന്നുകൂടിയാണ്. കീപ്പിങ്ങിൽ ധോണിയോളം ആരും വരില്ല എങ്കിലും ടീമിന് വലിയ രീതിയിൽ ബാധ്യതയാവുന്നുണ്ടെന്ന് പല ഭാഗത്തു നിന്നുള്ള വിമർശനങ്ങളുണ്ട്. അത് ധോണിയും CSKയും സമ്മർദ്ദത്തിലാക്കുന്നു. CSK പഴയ പോലെ മത്സരങ്ങൾ വിജയിക്കാത്തതും വലിയ രീതിയിൽ ടീമിന് ബാധ്യതയാകുന്നുണ്ടെന്നുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഒരു യുവതാരമാണ് ധോണിക്ക് പകരം ടീമിലുണ്ടാവേണ്ടതെന്നുള്ള ആവശ്യം ശക്തമാണ്. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള മത്സരം MS ധോണിയുടെ അവസാന IPL മത്സരമാണെന്നുള്ള വാദങ്ങൾ ഒരു വശത്ത് ഉയരുന്നുണ്ട്. കാരണം ഗ്രൗണ്ടിൽ ആദ്യമായി ധോണിയുടെ അച്ഛനും അമ്മയും കളി കാണാനുണ്ടായിരുന്നു. അതാണ് ആരാധകരെ ഇത്രത്തോളം സംശയനിഴലിലാക്കാൻ കാരണം. ധോണി കരിയർ ആരംഭിച്ചതിനു ശേഷം ഇതുവരെ അവർ കളിക്കളത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല. അച്ഛനും അമ്മയും മകൾ സിവയും ഗ്രൗണ്ടിലുണ്ടായിരുന്നു. അതാണ് ആരാധകരെ ഇപ്പോൾ ധോണിയുടെ അവസാന മത്സരമായിരിക്കുമോ ഇതെന്നുള്ള കാര്യം ഇപ്പോൾ തോന്നിപ്പിക്കാനുള്ളത്. മത്സരത്തിൽ ചെന്നൈ പരാജയപ്പെടുകയുണ്ടായി. ആ പരാജയത്തിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയുന്ന പേരുകളിലൊന്ന് ധോണിയുടെ തന്നെയാണ്. 54 പന്തിൽ 5 ഫോറും 1 സിക്സും നേടിയ വിജയ് ശങ്കർ 69 റൺസ് നേടിയിരുന്നു. അതേസമയം ധോണി 26 പന്തിൽ നേടിയത് 30 റൺസ് മാത്രമാണ്.